അതായത് ഒരു പതിനാറ് മാസത്തിൽ തന്നെ രണ്ട് കൺട്രി ചാമ്പ്യനും ഇന്റർനാഷണൽ ചാമ്പ്യൻ കാൻഡിഡേറ്റും ആയുള്ള ഡോഗാണ് ഇവൻ.
ഓക്കെ.
എൻ്റെ പേര് നവീൻ എന്നാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ സുമേഷ് ഏട്ടൻ, അതായത് ബ്ലൂ ഫ്ലാഷ് കനലിൻ്റെ ഓണറായ സുമേഷ് ഏട്ടൻ്റെ അഞ്ച് സ്റ്റഡ് ഡോഗ്സിനെ പരിചയപ്പെടുത്താനാണ്. നമുക്ക് അതിൽ ആദ്യം തന്നെ നമ്മുടെ rottweiler multi country champion international champion candidate Tron Impressive ക്രോറോഡിനെ പരിചയപ്പെടാം.
നമ്മുടെ ഈ ഒരു മെയിലിനെ നമ്മുടെ കെനലിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു കാര്യം എന്താ?
ആഹ് ഇവൻ്റെ പെഡിഗിരി, അതായത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു പത്തോളം ഡോഗുകൾ അടങ്ങുന്നൊരു നല്ലൊരു പെഡിഗിരിയാണ് ഇവൻ്റെ വരുന്നത്. അതിൽ നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള എമിനം വോമോസറസ്റ്റിൻ വരുന്നുണ്ട്. അതായത് ഇവൻ്റെ ഗ്രാൻഡ് ഫാദറാണ് എമിനം വരുന്നത്. അതല്ലാതെ മദർ സൈഡിൽ നോക്കുന്ന സമയത്ത് കോങ്, വേൾഡ് ചാമ്പ്യൻ കോങ്, പിന്നെ അതുപോലെ തന്നെ ഹീറോ വോണ്ടർ ബർഹോ ഹൊഹോയ് വരുന്നുണ്ട്, ആസ്റ്റർ വോൺ ജുനിപ്പീര വരുന്നുണ്ട്, ലക്സ് വോമോസറസ്റ്റിൻ വരുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി, ഞാനിപ്പോൾ പ്രത്യേകം പേരെടുത്തു പറയില്ല, അങ്ങനത്തെ നല്ലൊരു പെഡിഗിരിയിലുള്ള ഒരു ഡോഗാണ്.
ഓക്കെ, ഡോഗാണ്. ഓക്കെ, അതുപോലെ അതുപോലെ തന്നെ ഇവന്റെ ഒരു പ്രോജനീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇവന്റെ ഒരു പ്രൊഡക്ഷൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ?
ഇവനിപ്പോ നിലവിൽ സെർബിയയിൽ നിൽക്കുന്നത് ഇവൻ്റെ ഒരു മകളുണ്ട്.
ഓക്കെ
ആ ഡോ dog already multi country champion international champion ടൈറ്റിലും കഴിഞ്ഞു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ വെളിയിൽ അതിൻ്റെ ഈ പറയുന്ന ബ്രീഡർ തന്നെ ഒന്നോ രണ്ടോ ഡോഗിന് മുകളിൽ അവിടെ നിർത്തിയിട്ടുണ്ട്.
ഓക്കെ
അപ്പൊ അത്രയും ഒരു നല്ല ഔട്ട് കിട്ടുന്നത് കൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അവരത് കീപ്പ് ചെയ്തിട്ടുള്ളത്.
അതെ, ഉറപ്പായിട്ടും. അപ്പൊ ഇവിടെ ഇപ്പം നമ്മുടെ കെനലിൽ വന്നതിന് ശേഷം നമ്മൾ ഇവന്റെ ഒരു പപ്പീസിനെ എടുത്തിട്ടുണ്ടായിരുന്നോ?
ആ നമ്മളുടെ ഇപ്പൊ ഇപ്പൊ റീസെന്റ് ഇവന്റെ പപ്പീസുകൾ കിടക്കുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ ആടെ ഒരു ക്യാരക്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ബേസിക്കലി പറയുകയാണെങ്കിൽ ആള് നല്ല ഫ്രണ്ട്ലിയാണ് ഓണേഴ്സിനോടും ഇപ്പൊ നമ്മുടെ കെനൽസിലുള്ള പിള്ളേരോടാണെങ്കിലും എക്സ്പെഷ്യലി ഹാൻഡ്ലേഴ്സിനോടാണെങ്കിലും ഒക്കെ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ക്യാരക്ടറാണ് ആളുടെ.
ഓക്കെ
അങ്ങനെ വേണ്ടാത്തൊരു അഗ്രഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ
നല്ല ബോൾ ഫയർ ഉള്ള ഡോഗാണ്.
ഓക്കെ
അവനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള നല്ലൊരു കഴിവുള്ളൊരു ഡോഗാണ്.
ശരി. ഇപ്പൊ നമ്മുടെ ഇവിടെ വന്നതിന് ശേഷം, നമ്മുടെ കെനലിൽ വന്നതിന് ശേഷം ഇവനെ നമ്മൾ എന്തെങ്കിലും ഷോയ്ക്ക് പ്രസന്റ് ചെയ്യുന്നതെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
നമ്മൾ ചെയ്തിരുന്നു, തുടക്കത്തിൽ നമ്മൾ ചെയ്തിരുന്നു.
ഓക്കെ,
അതായത് നമുക്കതിൽ ഇത് കോയമ്പത്തൂര് കോയമ്പത്തൂർ ഓപ്പൺ ഷോയിൽ നമുക്ക് ഒരു റിങ്ങിൽ നമുക്ക് C സിയും ബി ഒ ബി ഒക്കെ അവന് കിട്ടിയിരുന്നു.
കിട്ടുണ്ടല്ലേ? ഓക്കെ,
ആ അന്ന് നമ്മുടെ എൽദോസ് മാത്യു ആണ് ഇവനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഹാൻഡിലെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ ഇവന്റെ കാര്യങ്ങൾ ഷോ പരമായിട്ടെല്ലാം എൽദോയാണ് ചെയ്യുന്നത് അല്ലേ?
ആ എൽദോ ആണ് ചെയ്തത്.
ഓക്കെ, നമുക്കിപ്പം മെയിനായിട്ട് നമുക്കിപ്പോൾ കെനലിലുള്ള സ്റ്റഡ് ഡോഗ്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പം അതിൽ തന്നെ ഒരു റോഡ് വെല്ലറിൽ നമ്മൾ ഇവരാണ് മെയിൻ.
ആ അതെ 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 അതെ
നിങ്ങൾ ഈ ഒരു ഡോഗ്സിന്റെ ഒരു മെയിൻ്റെനൻസ് എങ്ങനെ? സ്റ്റഡ് ഡോഗ്സിനെ കീപ്പ് ചെയ്യുമ്പോൾ അവർക്കുള്ള ഡയറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അവർ ഫുഡ്, അങ്ങനെയുള്ള വർക്കൗട്ട്, അങ്ങനെയുള്ള അതൊക്കെ അതിനെപ്പറ്റി ഒന്ന് പറയാം.
ആ അതെ നമ്മൾ ഇവർക്കിപ്പോൾ ഒരു ഡെയിലി ബേസ് ഒരു അതായത് ഇപ്പോൾ നമ്മൾ മേജറായിട്ട് നമുക്ക് അഞ്ച് ഡോഗ്സ് ആണല്ലോ.
ഓക്കെ
അപ്പോൾ അവരൊരു റൊട്ടീൻ ഇതിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യിക്കുന്നുണ്ട്.
ഓക്കെ, ഡെയിലി വർക്കൗട്ട്സ് ഉണ്ട് ഇവർക്കല്ലേ?
ഡെയിലി വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഒരു ഡോഗിനെ തന്നെ ഡെയിലി വർക്കൗട്ട് അല്ലാതെ നമ്മൾ ഈ അഞ്ച് ഡോഗിനെയും സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു വർക്കൗട്ട്. കാരണം നമുക്ക് ഒരൊറ്റ ഹാൻഡ്ലർ ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരാൾ, വർക്ക് ചെയ്യുന്ന ആൾ.
റൊട്ടേഷനല്ലേ? ഓക്കെ, ആ ഓക്കെ
അപ്പോൾ ഒരു റൊട്ടേഷൻ രീതിയിലാണ് നമ്മൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ മേജറായിട്ട് ഇവരുടെ ഡയറ്റ് തന്നെയാണ്.
അതെ, ഉം. കാരണം ഈ ഒരു അവിടെ നിന്ന് പറഞ്ഞ ഈ ഒരു ഡോഗിൽ നല്ല കണ്ടീഷനിൽ പൊട്ടാതെ നോക്കണമെന്ന് വെച്ചാൽ വലിയൊരു ഇതാ.
കാരണം ആ അതെ, വലിയൊരു ബു- ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക്
അതെ, പലപ്പോഴും നമ്മൾ കണ്ട പല ഡോഗ്സ് നല്ല ഡോഗ്സിനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നശിച്ചു പോയിട്ടുണ്ട്, മോശം അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്.
ആ, അതെ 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 അതെ
അപ്പൊ നിങ്ങൾ ഇവനെ ഇപ്പോൾ ഒരു ഹെൽത്തി ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്താ, എങ്ങനെയാണ്?
ഇവനെ നമ്മളിപ്പോ ഒരു ടു ടൈമാണ് ഫീഡിങ് ചെയ്യുന്നത്.
ഓക്കെ
ഇനിയിപ്പോ നമ്മളതൊരു ചൂടുകാലാകുമ്പോൾ ഒരു ത്രീ ടൈംസിലേക്ക്, അതായത് ഒരു വൺ ടൈം, അതായത് ഒരു ഉച്ച സമയത്ത് നമ്മളൊരു യോഗട്ട്, കാരണം പുള്ളിക്ക് യോഗട്ട് അത്യാവശ്യം നല്ലൊരു താല്പര്യമുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ഒരു കൂള് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളിപ്പോൾ മോർണിംഗിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ റീസെന്റ് ഞാൻ പറയുന്നത് സ്ഥിരം നമ്മളൊരു ബ്രാൻഡ് കൊടുക്കാറില്ല.
ഓക്കെ
ഇപ്പോൾ മനുഷ്യനായാലും മൃഗങ്ങളായാലും ഒക്കെ നമ്മൾ മാറ്റി മാറ്റി കൊടുക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ റീസെന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വിന്നർ പ്ലസിന്റെ പെർഫോമൻസ് ആണ് അവനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഒരു മോർണിംഗിൽ ഒരു മാക്സിമം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഡോഗ് ഫുഡ് കൊടുക്കും.
ഓക്കെ
ആ, ചില ഡേയ്സുകളിൽ നമ്മളൊരു വൺ ഓർ ടു എഗ് അതിൽ ആഡ് ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ഈവനിങ്ങിൽ നമ്മൾ ചിക്കൻ ആൻഡ് റൈസ് ആണ് കൊടുക്കുന്നത്. റൈസ് കുറവും ചിക്കൻ കൂടുതലാണ് പുള്ളിക്ക് താല്പര്യം.
okay ഓക്കെ
ആ രീതിയിലാണ് നമ്മൾ കൊടുക്കാറ്. ചില ഡേയ്സിൽ ഇപ്പോൾ ഈ കണ്ടിന്യൂസ് കഴിക്കുമ്പോൾ ഒരു മടി കാണിക്കണമെങ്കിൽ നമ്മൾ റോയായിട്ട് കീമയും ഫീഡ് ചെയ്യാറുണ്ട്.
ഓക്കെ അപ്പം ഇതൊക്കെയാണ് അവൻ്റെ ഡയറ്റും വർക്കൗട്ടും കാര്യങ്ങളും.
ആ
ഓക്കെ, നിങ്ങൾ ആക്ച്വലി ഇപ്പോൾ ഈ ഡോഗിനെ എടുത്തതിന് ശേഷം നിങ്ങളുടെ ഓൺ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണോ അതോ നിങ്ങൾ ഷോ ചെയ്യാനാണോ അതോ ഔട്ട് സൈഡ് സ്റ്റഡ് വന്നാൽ കൊടുക്കുക, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
നമ്മൾ കാരണം നല്ല പ്രൊജനികൾ വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പുറത്തുനിന്ന് വരികയാണെങ്കിൽ നല്ല ബിച്ചുകളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കാൻ നമ്മൾ വില്ലിങ് ആണ്.
ഓക്കെ ആ ഹാ
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് ഇപ്പോൾ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓൺ ബ്രീഡിംഗ് അല്ല, അത് ഔട്ട്സൈഡറുടെ ഒരു ബ്രീഡിംഗ് ആണ്.
ഓക്കെ ഓ ശരി.
നല്ല ഫീമെയിൽസ് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവനെ സ്റ്റഡ് കൊടുക്കാൻ നമ്മൾ വില്ലിങ് ആണ്.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു ഫ്യൂച്ചറിലോട്ട് വെച്ചേക്കുന്ന കാര്യങ്ങൾ എന്താണ്? നെക്സ്റ്റ് ഷോ അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്ലാൻ?
നമ്മൾ ഷോകൾ പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഇടയിൽ ഇപ്പോൾ ഒരു വൺ ഇയർ നമ്മൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അതായത് സുമേഷ് ചേട്ടനെ ബ്ലൂ ഫ്ലാഷ് പെറ്റ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്.
ഓക്കെ ആ
അപ്പോൾ അതിന്റെ തിരക്കും കാര്യങ്ങളും ഷോപ്പുകളുടെ ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ അവിടെ ഫോക്കസ് ചെയ്യേണ്ടത് കൊണ്ടാണ് നമ്മൾ ഷോകളൊക്കെ മേജറായിട്ട് ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ
പക്ഷെ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രസന്റ് ചെയ്യാന്നുള്ള ഒരു മൂഡിലേക്കാണ് നമ്മൾ നിൽക്കുന്ന സംഭവം.
ഓക്കെ, അപ്പോൾ ഇനിയും വരും കാലങ്ങളിൽ നമുക്ക് നല്ല പപ്പീസിനെ ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ നല്ല ആ, വരുന്ന ഷോകളിലൊക്കെ നമ്മളെ ഇവൻ്റെ പ്രസൻസ് ഉറപ്പായിട്ടുണ്ടാവും.
ആ ആ, തീർച്ചയായിട്ടും ഉണ്ടാവും. ദൈവം സഹായിച്ചാൽ പരമാവധി നമുക്ക് ഷോകൾ ചെയ്യിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.